ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു തോരനും കൊണ്ടാണ്. അത് ഞാൻ ഉണ്ടാക്കുന്നത് എന്തിനാണ് കൊണ്ടെന്നറിയോ? നമ്മളെ താലോലിക്കയില്ലേ, താലോലിക്കയും അതേപോലെ തന്നെ ഫ്രഷായിട്ടുള്ള പച്ച ചെമ്മീനും വെച്ചിട്ടാണ് ഞാനിന്ന് തോര തോരൻ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ തോരനാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കും തരണം, സപ്പോർട്ടും തരണം. അതേപോലെ തന്നെ നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, വീഡിയോ കാണാം. ഞാൻ അതിന് വേണ്ടി രണ്ട് താലോലിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ആ മുള്ള് പോലത്തെ ഭാഗങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നല്ലതുപോലെ തന്നെ ഇതേപോലെ എല്ലാം എടുത്ത് കളയണം. ഒന്നും തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ നാക്കിനൊക്കെ ഇങ്ങനെ തറക്കും. ഒക്കെ എല്ലാം എടുത്ത് കളഞ്ഞ് നമുക്ക് കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. നമ്മൾ ചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ താലോലിക്ക കഷ്ണങ്ങളാക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെമ്മീനാണ്. ചെമ്മീൻ കുറച്ച് വലിയ ചെമ്മീനായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാനതും ചേർത്ത് കൊടുത്ത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ചെറിയ നമ്മൾ സാധാരണ വലിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് പച്ചമുളകും ഇതും ചേർത്ത് കൊടുത്ത്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂണോളം നമ്മളെ സാധാരണ മുളക് പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്ത്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളമാണ്. വെള്ളം നമുക്ക് വേണമെന്നില്ല, എന്നാലും ചെമ്മീനൊക്കെ ഉള്ളത് കൊണ്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്. നമുക്ക് തലോലിക്കയിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങും. പിന്നെ അത് വന്നാലും കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതേപോലെ കൈകൊണ്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊന്ന് ഗ്യാസിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്കിതിനൊന്ന് വേവിച്ചിട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ താലോലിക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെമ്മീൻ കുറച്ച്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വലിയ ചെമ്മീനായതുകൊണ്ട് വേവാൻ കുറച്ച് ഇതുണ്ട്. അപ്പം ചെമ്മീനും താലോലിക്കെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. താലോലിക്കയിൽ നല്ല ഇഷ്ടം പോലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അതൊക്കെ ഇങ്ങനെ ഇതേപോലെ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നടുക്ക് വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കും. അതൊക്കെ ഒന്ന് നല്ലതുപോലെ വറ്റിച്ചെടുക്കുക. ഞാൻ പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഫ്രഷായിട്ടുള്ള വെളുത്തുള്ളി ചതച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചതച്ചെടുത്ത കുരുമുളക് പൊടി, അത് ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ തോരൻ കഴിക്കാൻ. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഒന്നാമത് ചട്ടിയായതുകൊണ്ട് പുതിയ പുത്തൻ ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റും.
നമ്മൾ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ച നമ്മളെ എല്ലാ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വന്ന് നമ്മൾ താലോലിക്കും ചെമ്മീനൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് ഓരോന്നായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ഞാനൊരു മുക്കാൽ കപ്പോളം നല്ല തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല അധികം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ കപ്പ് തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് അതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് മിക്സാക്കി എടുക്കുക. അതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. നമ്മൾ തോരന് റെഡിയായി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമുക്കിനി അപ്പോൾ അതിലേക്കൊരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാനൊരു ചിൻ ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം നമ്മളെ കടുകും പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞ ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഉള്ളിയും അതേപോലെ തന്നെ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ കുറച്ചധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒരു മൂന്ന് വറ്റൽമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ തോരനിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുറച്ച് സമയം വരെ ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മളെ തോരനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. കഞ്ഞിക്കും ചോറിനും ഒക്കെ എല്ലാം വേണം കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ തോരനാണിത്. നിങ്ങൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ടും അതേപോലെ കമൻറ്റിലും പറയണേ. നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടൊന്ന് പോകണം കേട്ടോ. ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്, കെഞ്ചിയാണ് ലൈക്കിനൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഈ ചെമ്മീൻ താലോലിക്ക തോരൻ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റിലൊന്ന് പറഞ്ഞേക്കണം. എന്നാൽ ശരി, ഞാൻ വീണ്ടും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank you.